ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ കലക്ട്രേറ്റിന് മുന്നിൽ നടത്തിയ ജനകീയ സദസ്സ സണ്ണി ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു സിപിഎം നേതാക്കൾക്കെതിരെ മുൻ ജില്ലാ കമ്മിറ്റി അംഗം മനുതോമസ് ഉന്നയിച്ച ആരോപണം അന്വേഷിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു സി പി എം നേതാക്കൾക്കെതിരെ മുൻ ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസ് ഉന്നയിച്ച ആരോപണം അന്വേഷിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് സണ്ണി ജോസഫ് എം എൽ എ മനു തോമസ് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ പാർട്ടി മാത്രം അന്വേഷിക്കേണ്ട കാര്യമല്ല കേരളത്തിന്റെ നിയമവാഴ്ചയുടെ പ്രശ്നമാണ് മനു തോമസ് പറഞ്ഞിട്ടുള്ളത് യുവജന കമ്മീഷൻ ചെയർമാൻ ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പദവികളിൽ ഇരിക്കുന്നവർക്കെതിരെയാണ് ആരോപണം ഉയർന്നിട്ടുള്ളത് സി പി എം സ്വർണക്കടത്ത് കൊട്ടേഷൻ മാഫിയകളുടെ അവിശുദ്ധ ബന്ധം അന്വേഷിക്കണമെന്നും സണ്ണി ജോസഫ് ആവശ്യപ്പെട്ടു കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനകീയ സദസ്സ് കണ്ണൂർ കലക്ട്രേറ്റിന് മുന്നിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ ഇത് കേരളത്തിന്റെ ക്രമസമാധാനത്തിന്റെ വിഷയമാണ് കേരളത്തിലെ നിയമവാഴ്ചയുടെ വിഷയമാണ് ഉത്തരവാദിത്തം വഹിക്കുന്ന രണ്ട് പദവികളിൽ സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തമുള്ള സ്ഥാനങ്ങളിൽ ഖാദി ബോർഡ് വൈസ് ചെയർമാൻ യുവജന കമ്മീഷന്റെ ചെയർമാൻ ഈ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്കെതിരെയാണ് അതീവ ഗൌരവമേറിയ ഈ ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളത് അതിനെക്കുറിച്ച് എം വി ജയരാജൻ ജില്ലാ സെക്രട്ടറിക്ക് ഇന്നും ഇല്ലാത്ത ഈ ടീമിനെ കുറിച്ച് നമുക്കറിയാം പി ജയരാജന്റെ ഈ ടീമിനെ കുറിച്ച് ജെ ആർമിയാണ് ഇന്നിപ്പോൾ റെഡ് ആർമിയായിട്ട് മാറിയിട്ടുള്ളത് അതിനെ കുറിച്ച് ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പറഞ്ഞ എന്താണ് ആ വാക്കുകൾ ഒരു കാലത്ത് അദ്ദേഹം ജഡ്ജിമാരെ നികൃഷ്ട ജീവികൾ എന്ന് വിളിച്ചാണ് ആക്ഷേപിച്ചത് എങ്കിൽ ഇന്ന് പി ജയരാജന്റെ കൂടെ നിൽക്കുന്ന ആളുകളെ എം വി ജയരാജൻ വിളിക്കുന്ന ാണ് വിളിക്കുന്നത് ആയുധത്തിലെ വിഷയങ്ങൾ സി പി എം വിഭാഗീയതയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ് അവിടെ മാത്രം നീരുന്നതല്ല പാർട്ടി മാത്രം അന്വേഷിക്കേണ്ടതല്ല നാടിന്റെ ക്രമസമാധാനത്തെയും നാടിന്റെ നീതിവാഴ്ചയും ബാധിക്കുന്ന വിഷയമാണ് സർക്കാരിന്റെ കഥനാമിൽ നിന്ന് നീതിപ്പണം പറ്റുന്നവരാണ് ഈ കുറ്റകൃത്യങ്ങളിൽ പങ്കാളികളായവര് അവർക്കെതിരെയുള്ള വെളിപ്പെടുത്തൽ സംബന്ധിച്ച് ഗുരുതരമായ നിലയിലുള്ള ആക്ഷേപങ്ങൾ വരുമ്പോൾ